നമസ്കാരം. കുറച്ച് ചേരുവകൾ മാത്രം ചേർത്ത് നമുക്കൊരു ടേസ്റ്റിയായ ചട്നി തയ്യാറാക്കാം. ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 5 എരിവുള്ള മുളക് ചേർത്ത് നന്നായി തന്നെ വറുത്തെടുക്കാം. മുളക് ഇപ്പോൾ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. 6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 10 cheriyulli കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വറുത്തെടുക്കണം. നമുക്ക് ഇതും പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ പാനിലേക്ക് 3 മീഡിയം സൈസ് തക്കാളി നടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. തക്കാളി സോഫ്റ്റ് ആവുന്നവരെ വേവിക്കുക. ഒരു വശം വെന്താൽ മറുവശവും വേവിച്ചെടുക്കണം. പെട്ടെന്ന് കുക്കാവാൻ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. തക്കാളിയൊക്കെ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുളകിൻ്റെയും ചെറിയുള്ളിയുടെയും ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തരിതരിപ്പായി പൊടിക്കണം. കൂടുതൽ പൊടിയേണ്ട ആവശ്യമില്ല. തക്കാളിയുടെ തൊലി മാറ്റണം. ഇത് നന്നായി ഉടച്ചെടുക്കണം. കൈകൊണ്ടും വേണമെങ്കിൽ ഉടച്ചെടുക്കാം. ഇതിലേക്ക് പൊടിച്ചെടുത്തവ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എന്നിവയുടെ കൂടെ സെർവ് ചെയ്യാം.